കുറച്ച് പഴം പൂങ്ങി വെച്ചിനെ, ഇതിനെ കൊണ്ടൊരു അടയുണ്ടാക്കാനാണ്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പം ഒന്ന് ആക്കി കൊടുക്കാൻ വെച്ചിട്ട്. ഇതിൻ്റെ ഉള്ളിൽ ഒരു കറുത്തൊരു നാര് സാധനം ഉണ്ട്. ഇതാ കറുപ്പ് കളർ. ഇതാ ഇത് ഇതങ്ങ് എടുത്ത് കളയാം കേട്ടോ. ഓരോന്നിൻ്റെ എല്ലാം വേഗം കിട്ടും. ഇത് കുറച്ച്
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ലത എന്നെ പീടി പറഞ്ഞയച്ചതാണേ. എന്താ രാവിലെ പീടി പറഞ്ഞയച്ചതാ നമ്മളെ വെല്ലം മണിക്കാൻ.
രാവിലെ എന്നെ പിടി പറഞ്ഞു
നമ്മളെ കൂട്ടി ശർക്കരക്ക് വെല്ലം എന്ന് പറയല്ലേ. അപ്പൊ ഇവളൊന്നും ആക്കുന്നുണ്ട് പഴം വെച്ചിട്ട്, നേന്ത്രപ്പഴം പുഴുങ്ങിയ നേന്ത്രപ്പഴം വെച്ചിട്ട്. എന്നാന്ന്
പുഴുങ്ങിയ നേന്ത്രപ്പഴം വെച്ചിട്ട് നമ്മ ഒരു അടയാക്കുന്നു.
ഓ അടയാക്കാൻ വേണ്ടിട്ട് പഴം പഴം കൊണ്ട് ഒരട, പുഴുങ്ങിയ പഴം കൊണ്ട്
എല്ലാവരും ആക്കുന്നുണ്ടാവും. എന്നാലും ഞാൻ
പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടാവും അല്ലേ?
അവലിനും നക്ഷത്രക്കും ഭയങ്കര ഇഷ്ടമാണ്.
എന്നാ പിന്നെ പെട്ടെന്ന് പരിപാടി നോക്കട്ടെ, കുറച്ച് പണിയുണ്ട്. അപ്പൊ നമ്മുടെ പുഴുങ്ങിയ നേന്ത്രപ്പഴം നല്ല വൃത്തി ഉടച്ചു വെച്ചിട്ടുണ്ട്. ഇനി എന്നാന്ന്
ഇത് വെള്ളം ചിരണ്ടണം
ആ വെള്ളം ചേണ്ടണം.
മാറേട്ടാ, നിങ്ങ ഒന്ന് വെള്ളം ചിരണ്ടി തരുവാ പ്ലീസ്?
എന്നാന്ന് എന്തേ?
നമുക്കതിങ്ങനെ ചിരണ്ട് ബന്ധം
ആ നാടാ വെച്ചാ ഞാൻ ചേണ്ട വെക്കാടാ. നവല് മുടി മുറിക്കാൻ പോയിട്ടായില്ലേ, നഷു അപ്പുറത്തുനിന്ന് കളിക്കുന്നുണ്ടേ. ഇത് ഇവര് കണ്ടം കളിന്ന് അപ്പൊ തിന്നി പോലും ഇവർ ഇവരെ അമ്മാമ്മ ആക്കി കൊടുത്തിനു പോലും. അതിൽ പിന്നെ ഇപ്പൊ ഇവര് ഇത് പറയുന്നു പഴത്തോണ്ട് അടയാക്കണം, നേന്ത്രപ്പഴത്തോണ്ട്. പിള്ളമാർ ആഗ്രഹമല്ലേ അല്ലേ? അപ്പൊ അത് സാധിച്ചു കൊടുക്കണേ അമ്മ. ഞാൻ ഇതുവരെ തിന്ന് നോക്കിട്ടെ ഇതേ, അതായത് ഇതാക്കട്ടെ, എന്ത് ടേസ്റ്റ് നോക്കാം. അങ്ങനെ വെല്ലും ചേണ്ടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് തേങ്ങ ഉണ്ടേ ഇടട്ടെ. അതിൽ തേങ്ങ, ചെറിയ തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
തേങ്ങിട്ടോ
ഇനി നമ്മുടെ പൊടിയെ, ഇതെന്ത് പൊടിയാണ്?
കുറച്ച് പൊടി, പത്തിരിപ്പൊടിയാണ്.
പത്തിരിപ്പൊടിയാണ് വെക്കുന്നത്, നൈസ് പത്തിരിപ്പൊടി.
നോക്കട്ടെ, വെയിലേക്ക് കട്ടായിരുന്നു അല്ലേ?
ആ ഇതിൽ കുഴക്കാനാവുക. നല്ല നല്ല വൃത്തി ഒന്ന് കുഴച്ചെടുക്കാം അടയുടെ ഭാഗത്തിൽ.
അതേ ഇതിലിടായിരുന്നു.
എന്നാ പിന്നെ ആദ്യം ഇട്ടൂടെ.
മനുഷ്യന്മാരെ ഒരു ഉപ്പ് അപ്പം ആ വെള്ളത്തിൽ
അപ്പം നമ്മളെ രണ്ട് മൂന്ന് ഏലക്കായ് ഇത് പൊളിച്ചിടണ്ടേ?
പൊളിച്ചിട്ടുണ്ട്.
ഇതൊന്ന് പൊളിച്ചിടട്ടെ.
എന്താ
ഇതിൽ വയ്ക്കുന്നില്ലേ? എന്നാ ഏലക്കായ് പൊളിച്ച് തോട് പൊളിക്ക്.
ശരിക്കും പറഞ്ഞാൽ പൊടിച്ചിട്ടിടണമായിരുന്നു അല്ലേ?
അതിന് സ്മെല്ലേ വേണ്ട, സ്മെല്ല് സ്മെല്ല് കിട്ടണ്ടേ?
പൊടിച്ചിട്ടൊന്നുണ്ടല്ല. ഇതിൽ ചാളി ഏലക്കായാണ്.
ഇതാ
ഇതാ ശരിക്കും ഒറിജിനൽ ഏലക്കായി, നല്ല വലിയ ഏലക്കായി ആയിരിക്കും.
ഒറിജിനൽ ഏലക്കായ നമ്മളിങ്ങോട്ട് ഇല്ലേ? വലുതൊന്നല്ല, ഇത്രയും ഉണ്ടാവില്ല ഏലക്കായ്.
ഏ പക്ഷെ ഇതൊന്നും അത്ര മണമൊന്നുമില്ല.
മണൂലേ? എനിക്ക് ജലദോഷമായിട്ടാണ്.
ഉണ്ട് മണലുണ്ട്. പാ ഓരോന്നിലും ഇങ്ങനെ എന്തോ ചാളി മാതിരി ഉണ്ടാവും.
നല്ലോണം ഞേടി ഇതാക്കണം അല്ലേ? അപ്പൊ നമ്മുടെ അടേര മാവ് നല്ല വൃത്തി കുഴച്ചെടുത്തിട്ടുണ്ട്. എന്താ ഇതെനിക്ക് ഏ
ഇതുണ്ടല്ല എണ്ണയിൽ ഇങ്ങനെ കുറച്ച് കുറച്ചിട്ടാല് വെളിച്ചൊക്കെ.
ടേസ്റ്റ് ഉണ്ടാവുക? എന്താ വെളിച്ച
പക്ഷെ വെളിച്ചെണ്ണ ഒരിക്കലും ഞാനാക്കൂല.
വെളിച്ചെണ്ണക്ക് ഇപ്പം പവന്റെ പൈസയാണ്. അപ്പൊ എല്ലാം ഒന്ന് ലേശം വെളിച്ചെണ്ണ കൂട്ടിക്കോ, എന്നാലേ കൈക്ക് പരത്തി വെക്കട്ടെ. നൈസായി പരത്തിക്കോ. പല്ലൊന്ന് റെഡിയാക്കി നോക്കട്ടെ. അടയെല്ലാം പരത്തി റെഡിയാക്കിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതാക്കാം,
ആയാ അവസ്ഥ നോക്കുന്നു. അപ്പൊ നമ്മുടെ ഇഡ്ഡലി തട്ട് വെള്ളം വെച്ചിട്ട് ഇട് വെച്ചിട്ടുണ്ട്.
വെച്ച് കൊടുക്കാം അല്ലേ?
വെച്ച് കൊടുക്കുക. ചൂടാവാൻ തുടങ്ങിയല്ലേ? അപ്പൊ നമ്മുടെ പരത്തി വെച്ച അട ഇതിലേക്ക് വേവാൻ വേണ്ടിയിട്ട് വെക്കാം. അല്ലോ ആവില്ലേ? അട്ട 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 അടച്ചു കൊടുക്കാം അല്ലേ?
പോട്ടെ.
വന്നു.
എന്തായി അടയാ? അപ്പൊ നമ്മുടെ അട വെന്തിട്ടുണ്ടേ, ഇത് എടുത്തു വെക്കാം. ചൂടോടെ തിന്നാൻ കഴിയില്ല.
കുറച്ച് തണിയണം.
എടുക്കുന്ന അപ്പൊ അട തിന്നാൻ വേണ്ടിട്ട് എല്ലാവരും കയ്യെ വന്നിട്ടുണ്ട്. നച്ചു വൈകിയ വാ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്, വന്നിട്ട് ഇരിക്ക്. അമ്മക്ക് കൊടുക്ക്. അമ്മക്ക് കയ്യവാൻ വെള്ളം കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഏ അച്ഛാ എന്നാ വാ, എന്നാ എടുത്തോ, ഓരോന്നെടുത്തോ.
ആ
ഉം നല്ല ചൂടുണ്ട്. അമ്മ അങ്ങോട്ട് കൊടുത്താ, അങ്ങോട്ട് കൊടുക്ക്.
എന്നാ ചോറ്.
ആ എടുത്തോ എടുത്തോ, ആ എടുത്തോ. ഉം എന്നാ നമുക്ക് രണ്ടാക്കും ഒന്ന് മതി. ഒരു കഷ്ണത്തിന് ഒരു കഷ്ണം. ഏ എന്നാ ചൂടുന്നുണ്ടാ?
ആ ചോറ്.
ഇത് വെക്കാൻ ഇത് വെക്കാൻ നല്ല ചൂടുണ്ടല്ലോ.
ചൂടുണ്ടാ?
ചൂടുണ്ടാ?
മതി.
ഏ ഏ തിന്നുവാ? ഇല്ല, അതാ ആദ്യം തിന്നു കൊടുത്തിട്ട്. രസമുണ്ടാ?
ഏ എന്നോട് വന്ന് തിന്ന പിന്നെ ഞാൻ നല്ല രസമുണ്ട്, ഞാൻ ഉണ്ടാക്കുന്നേ.
രസമുണ്ടാ? ആ ഇന്നാന്ന് തിന്നാൻ വേണ്ടിട്ടാക്കി എനിക്ക്.
രസമുണ്ട്, രസമുണ്ട്.
ആ നച്ചു കൊടുക്ക്. ഒരു കഷ്ണം പൊട്ടി തിന്നോ തിന്നോ.
കേട്ടോ,
അച്ഛാ എങ്ങനെയുണ്ട്?
നല്ല തന്നെ, മോശമൊന്നുമല്ല.
രസമുണ്ടാ? എന്താ
ആ.
അമ്മ രസമുണ്ടാ? രസമുണ്ടാ? നീ തിന്നോ ഇനി? വൈകി രസമുണ്ടേ? എന്താ പഴം കൊണ്ടാക്കിയതാ അച്ഛാ, പഴം കൊണ്ടാക്കിയതാ.
ഏ അതെയാ,
ഉം നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ട്.
നേന്ത്രപ്പഴം കൊണ്ട്
നേന്ത്രപ്പഴം കൊണ്ടേ.
ഉം
ആ, ഞാൻ ചക്കയാൻ വന്ന.
ചക്ക എവിടുന്ന് ചക്ക?
ചക്കല്ല, അന്ന് ചക്ക ചീഞ്ഞു പോയിട്ടേ അന്നത്തെ ചക്ക രസമുണ്ടല്ലേ?
രസമുണ്ട്.
ഉം. ചൂടോടെ നിന്നാ രസമുണ്ടാവും അല്ലേ?
ആ ആ പഴമായതുകൊണ്ടേ അതിൻ്റെ ചൊയയുണ്ട്, പഴത്തിൻ്റെ.
ഉം പഴത്തിന്റെ അല്ലേ?
ആ ചൊയയുണ്ട്.
ആ ഉം നച്ചല് കഴിഞ്ഞു കേട്ടാ.
നവല് വരുന്നത്ര.
ഏ
നവലിന്റെ ഇഷ്ടപ്പെട്ട സാധനമാണ് ചക്കയപ്പം. ഇത്
എന്നാ പിന്നെ ഞാനും തിന്നു നോക്കട്ടെ. നല്ല ചൂടുണ്ടേ. ഏകദേശം ചക്കയുടെ ടേസ്റ്റ് പോലെ തന്നെ അല്ലേ?
ആ
വൈകി ചോദിക്കുന്ന ചക്കയപ്പാന്ന്.
അല്ലേ?
ചക്കര രസമാണ്.
അല്ല, വൈകി ചോദിച്ചിനി ചക്കയാന്നോന്ന്.
ഉം അതിന്റെ ടേസ്റ്റ് പോലെ ഉണ്ട് കേട്ടാ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
ചക്ക തന്നെ വിചാരിക്കും.
അപ്പൊ നേന്ത്രപ്പഴം വാങ്ങിട്ട് വേഗം ഇതുവരെ ആക്കി വെക്കുക.
നല്ല ചോയ.
സംഭവം സൂപ്പർ ടേസ്റ്റാണ്. അത് ചക്ക
ഈ ഈ നാച്ചു നവലൊന്നും നേന്ത്രപ്പഴം തിന്നൂല അച്ഛാ.
ഉം
ആ.
നേന്ത്രപ്പഴം തിന്നാതെ കുഞ്ഞക്കെല്ലാം ഇങ്ങനെ അടയാക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും തിന്നോളൂ.
വേണ്ട വേണ്ട.
സംഭവം സൂപ്പർ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനി കുഞ്ഞക്കും ഇഷ്ടപ്പെട്ടു, അച്ഛനമ്മക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും അതൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷേ എന്നാ പിള്ളേര് ഒച്ചാക്കുന്ന് ആരാണേ? ഓ അനിയത്തി വരുന്നുണ്ട് കേട്ടാ, അനിയത്തി വരുന്നുണ്ട്. ഓ എല്ലാരും ബൈക്കേക്ക് പോയിട്ടുണ്ട്. ഏ എന്തെയാ? ഓ അശ്വിനെ സന്തോഷായി, ചേച്ചിനെ കാണാനായിട്ട് ഇങ്ങനെ കാത്തൊക്കെയാണ്. ധാർമ്മിയുടെ വിനി ബാട്ടം വന്നിട്ടേ.
വല്യ മോനായി
അതെ
ഇന്ന് സ്കൂളിലല്ല.
ആ ഇന്ന് സ്കൂളില.
രാവിലെ കഴിഞ്ഞ എത്തുമ്പോ കിട്ടിയല്ലേ.
എന്നാ പറയുന്ന അച്ചു? സ്കൂളിലല്ല മഴ വന്നിട്ട്
ആ, എന്നെ സ്കൂളിലാഞ്ഞോണ്ട്
എന്നാണ് മുട്ടായിയാ.
കാസർഗോഡ് ജില്ലയും കണ്ണൂർ ജില്ലയും ഞാൻ
ഏ
സ്കൂളില്ലാണ്ട് മഴയും
മുട്ടായിയാ.
അച്ഛൻ മുട്ടായി എന്നല്ല.
നല്ല മുട്ടായി.
ഏ അച്ഛൻ മുട്ടായി എന്നല്ല.
മുട്ടായി. ആ.
ഉറപ്പിന്റെ മുട്ടായി.
ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ
ഓ അത്താസ മുട്ടായി പൊളിക്കാൻ കിട്ടുന്നില്ല.
ആ.
ചോക്ലേറ്റ്.
അയ്യോ,
ആ
ഇതാ.
നല്ല മുട്ടായി നല്ല.
ഏ ചോക്ലേറ്റാ?
ചോക്ലേറ്റ്.
അപ്പൊ അതുപോലെ മുട്ടായി ആയിരിക്കും അല്ലേ?
ആ.
ഉം ലത ച പഴ പഴാട.
ചക്കയപ്പന്നേ കിട്ടുന്നില്ല.
ആ ആ
നേന്ത്രപ്പഴത്തിനെ കൊണ്ടാക്കിയത് ഇവരെല്ലാം തിന്നു. ഇങ്ങനെ രണ്ടെണ്ണം
ഇങ്ങോട്ടേ എടുത്തേ, ഫോൺ ഇങ്ങോട്ട് എടുത്താ.
ചൂടുണ്ടല്ലോ. പാക്കിയതാണ്.
രസം നോക്കിയേ ദിയേ, നോക്കണേ, ടേസ്റ്റ് നോക്കിയേ.
എന്നാ നോക്ക് ടേസ്റ്റ്. ഇങ്ങോട്ട് വാ.
രസമില്ലേ? ചക്കയുടെ പോലില്ലേ ടേസ്റ്റ്?
ചക്കിട്ടിട്ടാ
ചക്കയല്ല, നേന്ത്രപ്പഴം.
പഴവും അരിയും കൂടി.
ചക്കയുടെ പോലില്ലേ?
ആ.
ഉം.
അല്ലേ?
ചക്കയുടെ ടേസ്റ്റ്.
ചക്ക തന്നെ വിചാരിക്കും.
അതെ.
അല്ല, ചക്കര അപ്പം തന്നെ.
രസമുള്ള നദിയേ. ആ, എന്നാ പിന്നെ താറ്റോട്ടെ. ഓക്കെ.
വേണ്ട, നവലിനെടുക്കാം, നവലിന്.
ലത അനക്ക് തരാൻ പെടുന്നില്ല, ഇവിടെ തിന്നു വായിക്കും.
ഞാൻ തിന്നു. അങ്ങനല്ല, പിള്ളേർക്ക് കൊടുത്തോണ്ട് വെച്ചിട്ടാണ്.
മെല്ലല്ലേ ഇതല്ലേ
ഉം.
കൊടുക്കാൻ.
അരിയുണ്ടല്ലേ ഇത്? അപ്പൊ നമ്മുടെ അരിയുണ്ടാ.
മതി. ഷുഗറൊക്കെ കൂടണ്ടേ?
ഞങ്ങൾക്കതിന് ഷുഗറൊന്നുമില്ല. ഷുഗർ കൂടെ
നല്ല മധുരമുണ്ട്.
ഷുഗറൊന്നുമില്ല.